ചേച്ചി ബ്ലൗസ് തയ്ച്ചോ? ആ മോളെ, ചേച്ചിക്ക് വയ്യായിരുന്നു മോളെ. പിന്നെ രാവിലെ തൊട്ട് കരണ്ടും ഇല്ലായിരുന്നു. മോളുടെ ഏതാണ് പറ്റേ ഇതല്ലേ? ആ ഇത് തയ്ച്ചിട്ടുണ്ട്. എന്നാ ചേച്ചി ഇതിന്റെ മുഴുവൻ ഹുക്സ് പിടിപ്പിച്ചിട്ടില്ലല്ലോ. ആണോ? ആ അതെ, ലാസ്റ്റത്തെ ഹുക്സ് പിടിപ്പിക്കാൻ പറ്റില്ല മോനെ. ദേ അവിടെ കുറച്ച് ഹുക്സ് ഇരിപ്പുണ്ട്, ദേ സൂചി നൂല് ഇരിപ്പുണ്ട്, മോളൊന്ന് പിടിപ്പിക്ക്. അപ്പോഴേക്ക് ചേച്ചി ഇത് തീർത്തട്ടെ, ബാക്കി പിടിപ്പിച്ചു തരാം കേട്ടാ. അത് ശരി. അപ്പൊ എന്റെ ഇതെന്താ നിർത്തിയിട്ട് എത്ര നേരോ ചേച്ചി? എനിക്കിത് ടൈറ്റാണ്, ഇത് എപ്പ ശരിയാക്കി തരും? മോളെ ഇനി അതൊന്നും തയ്ക്കാനൊന്നും ഇല്ല. മോള് വീട്ടിൽ ചെന്ന് ഇട്ടോക്ക്, വല്ല ടൈറ്റ് ആണെങ്കിലേ ചേച്ചി രണ്ടടി അപ്പുറത്ത് ഇട്ടിട്ടുണ്ടോന്ന് അയച്ചെടുത്താ മതി കേട്ടോ. അത് ലൈനിങ് വെക്കാൻ പറഞ്ഞിട്ട് അതും വെച്ചിട്ടില്ല. ലൈനിങ് വെച്ചിട്ടില്ലേ? ലൈനിങ്ങിന്റെ തുണി തന്നിട്ടുണ്ടായാ മോള്? മോളെ കഴുത്തിറക്കം ഏഴിഞ്ചാണ് പറഞ്ഞേക്കണ, അത്ര ഇറക്കണം മോളെ. ഇത്രേ ഇറങ്ങിപ്പോവും, പിന്നെ ഇറങ്ങിപ്പോയെന്ന് പറയാൻ നിൽക്കരുത് കേട്ടാ. ബാക്ക് ഇറക്കം പന്ത്രണ്ട് വന്നിട്ട് ഞാൻ ദേ ദേ പത്തേ വെച്ചിട്ടുള്ളൂ. പിന്നെ ചേച്ചി ഒരു പട്ട വെച്ച് അങ്ങോട്ട് അടിച്ചു തരട്ടെ? ഏ അല്ലെങ്കിൽ മുതുക് ഇങ്ങനെ പുറം പൊളിഞ്ഞു കിടക്കണ പോലെ ഇരിക്കും. ഇല്ല എനിക്ക് കുഴപ്പമില്ല ചേച്ചി, അത്രയും തന്നെ എടുത്തോ, ഡീപ്പായിട്ട് വേണം എനിക്ക്. അതുപോലെ കുറച്ച് കൈ ഞാൻ ചേച്ചി ഇവിടെ വെച്ചിട്ടുണ്ട്. എനിക്ക് സ്ലീവ്ലെസ് കുഴപ്പമില്ല ചേച്ചി, എനിക്ക് അത് മതി. അല്ല മോളെ അതറിയില്ല, സ്ലീവായിട്ട് ഒന്നുമില്ല, കുറച്ച് കൈ കൈയില്ലാണ്ട്. ആ കുഴപ്പമില്ല, അത് മതി. ഇവിടെയൊക്കെ കാണും. എന്നാ പിന്നെ ചേച്ചിയുടെ ഇഷ്ടത്തിന് എങ്ങനെയെങ്കിലും ഒന്ന് വേഗം തയ്ച്ച് താ, എത്ര നേരമായി. ചേച്ചി പഫ് ഒന്നും വെക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ല, എനിക്ക് ഇഷ്ടമല്ല പഫ്. നാളെയാണ് സെലിബ്രേഷൻ. അമ്മ ഈ പ്രാവശ്യം എന്റെ ബ്ലൗസ് തയ്ക്കാൻ നേരം ഉണ്ടാവൂലല്ലേ ലാസ്റ്റ് തയ്ക്കാന്ന് പറഞ്ഞിട്ട്. എന്റെ പെങ്കൊച്ചെ നീ ഉള്ള ബ്ലൗസ് ഏതെങ്കിലും ഇടിയത് തന്നവർക്ക് തന്നെ ഞാൻ തയ്ച്ചു കൊടുത്തിട്ടില്ല. മോളെ നാളെയല്ലേ സെലിബ്രേഷൻ, പോയിട്ടേ ഒരു വെളുപ്പിന് നാല് മണിയാകുമ്പോ വരുമോ ചേച്ചി തയ്ച്ചു വെച്ചേക്കാ.